ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, അരിയും തിന്നു ആശാരിച്ചീനും കടിച്ചു എന്നിട്ടും തീർന്നിട്ടില്ല പട്ടിയുടെ മുറുമുറുപ്പ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ നമ്മളോടൊന്ന് ഷെയർ ചെയ്താൽ നമ്മൾ പറയാം എന്ന് പറഞ്ഞില്ലേ. അത് പ്രകാരം നമ്മളെ ഒരാൾ വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പുള്ളി കുറച്ചും കൂടിയും മലയാളം ഒന്നും നേരത്തെ വരുന്നില്ല ആളുടെ വായിൽ. അപ്പോൾ ഞാൻ സംസാരിച്ച് കുടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങോര് നല്ലൊരു വിമുക്ത ഭടനാണ്. അതായത് നിസ്സാര വിമുക്ത ഭടനല്ല, നല്ല റാങ്കിൽ മേജറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്, ഒരു കോട്ടയംകാരനാണ്. അപ്പോൾ പുള്ളി വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ വന്ന്, ആളുടെ വൈഫ് നേഴ്സാണ്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം വൈഫ് ജോലിക്ക് പോയി, പുള്ളി നൈസായിട്ട് കുട്ടികളൊക്കെ നോക്കി വീട്ടിലങ്ങോട്ട് ഇരുന്നിട്ട് ഈ പിള്ളേർ പഠിച്ച് യൂണിവേഴ്സിറ്റി ആ ലെവലിൽ കഴിഞ്ഞതിന് ശേഷം അങ്ങൊരു ഫ്രീ ആയി. അപ്പോൾ ആളും ജോലിക്ക് ഇറങ്ങി. അപ്പോൾ ആള് അത് പറയാനായിട്ട് മടിയൊന്നുമില്ല. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പാ ഞാനിവിടെ വന്ന് ഇത്രയും വർഷം ഞാൻ അടുക്കള പണി ചെയ്തിട്ട് തന്നെ ഞാനിവിടെ നടന്നു. കാരണം ആയ കാലത്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് എൻ്റെ ഭാര്യ അത്ര കഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവള് കഷ്ടപ്പെടട്ടെ, ഞാൻ പിള്ളേരെ നോക്കി സുഖമായിട്ട് രണ്ടരയ്ക്ക് അടിച്ച് ഞാൻ അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്ത് സുഖമായിട്ട് ഞാനിങ്ങനെ ജീവിച്ചു വന്നു. അപ്പോൾ അതിന് ശേഷം അപ്പം നല്ല ഭാഷയാണ്, ഹിന്ദി ഇംഗ്ലീഷ് അറിയാലോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഒരു മേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരപ്പെട്ട ലെവലിലൊന്നുമല്ല ഭാഷകൾ കൈകാര്യം ചെയ്യാൻ നമുക്കറിയാം. അപ്പോൾ ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, എന്താണ് കാര്യം ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ കഥ എന്താണെന്ന് വെച്ചെങ്കിൽ, പുള്ളി ഇപ്പോൾ ജോലി ചെയ്യണത്, അതായത് പുള്ളി ഇങ്ങനെ വീട്ടിലിരുന്ന കാലത്ത് ഒരാൾ ഇങ്ങനെ സംസാരിച്ച്, ഒരു ഹിന്ദിക്കാരനാണ്, സംസാരിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു കമ്പനിയുണ്ട്, കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ആ കമ്പനി നല്ല നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതൊന്ന് എടുത്തിട്ട് അതൊന്ന് ഡീൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു, എനിക്ക് ഈ ബിസിനസ്സായിട്ട് യാതൊരു ബന്ധവുമില്ല, അപ്പോൾ ഇങ്ങനത്തെ ഞാൻ പിടിച്ച് നിങ്ങളുടെ കച്ചവടത്തിനൊന്ന് മാനേജ് ചെയ്തിട്ട് എങ്ങനെ ഞാനിത് ശരിയാക്കും എന്ന് ചോദിച്ചു. പക്ഷെ അപ്പോൾ ആൾ പറഞ്ഞു, നീ ഒന്ന് ട്രൈ ചെയ്യ് ആദ്യത്തെ. അപ്പോൾ ഇങ്ങോട്ടെന്നെ അങ്ങോട്ട് പറഞ്ഞു, ഒരു 3 മാസം ഞാനൊന്ന് നോക്കാം, എന്നിട്ട് ഞാൻ ഇതിനെ പറ്റി ഒന്ന് പഠിക്കട്ടെ, എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസാണെന്ന് വെച്ചെങ്കിൽ അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. ആദ്യത്തെ 3 മാസം പ്രൊബേഷൻ പോലെ ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് പുള്ളി പോയി. ഏത് നിങ്ങൾ ആലോചിക്കണം, നല്ല അത്യാവശ്യം പ്രായമുള്ള മനുഷ്യനാണ്. അങ്ങനെ ഇദ്ദേഹം അവിടെ അപ്പോൾ ഈ കച്ചവടം എന്താണെന്ന് വെച്ചെങ്കിൽ 10-ന് മുകളിൽ ഈ മെഡിക്കൽ ഷോപ്പുകൾ, നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഷോപ്പ് എന്ന് പറയും, ഇവിടെ ഫാർമസികൾ, ഈ ഫാർമസികളുള്ള ഒരു ചെയിൻ, ഒരു ശൃംഖല, അതിൻ്റെ ആണ് ഈ ബിസിനസ്. അപ്പോൾ ഇവരുടെ കയ്യിൽ 10-ന് മുകളിൽ ഫാർമസികളുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് പുള്ളി നോക്കണേ. അപ്പോൾ പുള്ളി പറഞ്ഞു, എങ്ങനെ വെച്ചിട്ടും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നല്ല രീതിയിൽ നഷ്ടമാണ്, കച്ചവടം നഷ്ടത്തിലാണ് പോണേ.
ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയെ ഇങ്ങനെ നോക്കി, പുള്ളി ക്യാമറ ചെക്ക് ചെയ്തു. അങ്ങനെ പിടിച്ച് ഒരു സുപ്രഭാതത്തിൽ പുള്ളി ഒരു 6 പേരെ എടുത്താ പിടിച്ചോന്ന് പറഞ്ഞിട്ട് വിത്തൗട്ട് നോട്ടീസ് പിടിച്ച് പുറത്താക്കി. അപ്പോൾ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞപ്പോൾ അവർ ഇവിടുത്തെ ഇതനുസരിച്ച് എന്താ പറയുക, ടെർമിനേഷൻ ലെറ്ററും അങ്ങനെ കാര്യം കൊടുക്കണല്ലോ, ഒന്നും കൊടുത്തില്ല. പുള്ളി പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞ പോലെ ഇറക്കിയാ വിട്ടു. അതിൽ 4 പേര് മിണ്ടാണ്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. 2 പേര് അഗ്രഗണ്യന്മാരായിരുന്നു. അവരങ്ങനെയൊന്നും പോയില്ല. അവർ നേരെ പോയി കേസ് കൊടുത്തു. അതായത് ഞങ്ങളോട് പറയാതെ ഒരു കാരണവുമില്ലാതെ ഞങ്ങളെ പുറത്താക്കിയതുകൊണ്ട് കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വെറുതെ പുറത്താക്കിയതല്ല, ഞാൻ കൂടുതൽ സംസാരത്തിന് നിൽക്കണില്ല, നിങ്ങൾ നാണം കെടും, കേസ് മര്യാദയ്ക്ക് പിൻവലിച്ചോ എന്ന് പറഞ്ഞു. നടക്കില്ല എന്ന് പറഞ്ഞു. ഔട്ട്സൈഡ് കോർട്ട് സെറ്റിൽമെൻറ്റിനോട് കാശ് കൊടുക്കല്ല, പകരം നിങ്ങളെ ഞാൻ വെറുതെ വിടുകയാണ്, പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു നടക്കില്ല എന്ന്. ഈ പറഞ്ഞത് മുഴുവൻ നമ്മുടെ തലകെട്ടികളാണ് കേട്ടാ, ആലോചിച്ച് നോക്കണം. അപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കേസായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഇയാൾ നേരെ ചെന്നു വക്കീലായിട്ട് സംസാരിച്ചു. ഇവരെ ലോയറുണ്ടല്ലോ. അങ്ങനെ ജഡ്ജിൻ്റെ മുമ്പിൽ നേരെ നൈസായിട്ട് കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ ഇട്ട് കൊടുത്തു. സംഭവം വേറെ ഒന്നുമല്ലാന്ന്, അതായത് അവിടെ വർഷങ്ങളായിട്ട് ക്യാമറ ഇതിരിക്കുന്നുണ്ട്, സർവൈലൻസ് ക്യാമറ ഇരിപ്പുണ്ട്. ആ ക്യാമറയിൽ ശരിക്കും റെക്കോർഡ് ആവണുണ്ട് ഇവർ നൈസായിട്ട് ഇവിടുന്ന് കാശടിക്കണ കാര്യം. പക്ഷേ കുറേ കാലങ്ങളായിട്ട് ഇത് പോയി. ഒരു കളവ് നടത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് കാലേക്കൊന്ന് അലേർട്ടായി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ പൊക്കുമെന്നറിയാം. അതുകൊണ്ടാണ് ആ 4 പേര് നൈസായിട്ട് പണി കിട്ടിയപ്പോൾ മിണ്ടാണ്ട് അവർ പോയത് അവിടെ നിന്ന്. അവരടുത്ത സ്ഥലത്ത് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു ഈ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്ന്. ഇയാളാണെങ്കിലോ ഇവരോട് പറഞ്ഞില്ല, ഇത് ക്യാമറ കണ്ടു എന്നൊന്നും പറഞ്ഞില്ല, നിങ്ങളെ സേവനം മതി, നാളോട്ട് വരണ്ട പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, ഇത് എങ്ങനെയാണിത് ചേട്ടന് മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കുറച്ച് കാലം സർവൈലൻസ് കമാൻഡിങ് ഓഫീസറായിട്ട് നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെൽ ട്രെയിൻഡാണ് ഈ സാധനത്തിന്. ഈ ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ വെറുതെ ക്യാമറ നോക്കി ഇങ്ങനെ പൊട്ടേണ്ട പോലെ ഇരിക്കുക എന്നുള്ളതല്ല, ഇതിൽ കറക്റ്റായിട്ട് ടൈം ടു ടൈം അങ്ങനെ അങ്ങനെ ഇതിനെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് നൈസായിട്ട് അരിച്ച് പിടിച്ച് ഇങ്ങോട്ട് എടുക്കാം എന്നുള്ള നല്ല ധാരണ എനിക്കുണ്ട്. അത് പ്രകാരം ഞാനിങ്ങനെ നോക്കി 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 ആൾക്ക് ഈ കറക്റ്റ് എവിഡൻസ് കിട്ടി, ഇവർ ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ അത് ഇങ്ങനെ കഴിഞ്ഞു, ആ കേസ് തള്ളിപ്പോയി. ഇപ്പം ആ ചെയിൻ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ ഹിഡൺ ആയിട്ടൊരു അജണ്ട പോലെ എടുത്തിട്ടുണ്ട്. അത് ഇവിടുത്തെ പല കമ്പനിക്കാരും എടുത്തിട്ടുണ്ട്, ഇന്ത്യൻസിനെ ഹയർ ചെയ്യണ്ട.
കാരണം മെനക്കെടാവും. പക്ഷെ ഇവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവരുടെ ഫാർമസി നിൽക്കണ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഈ പറഞ്ഞ തലകെട്ടികളുടെ ഏരിയയിലാണ്. അപ്പോൾ അവിടെ ഹിന്ദി പറയാണ്ട് നടക്കില്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഭാഷ പറയാണ്ട് നടക്കില്ല. കാരണം ഈ വരണ പകുതി ആൾക്കാർക്ക് എന്തറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ അത് വേണം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ട്രാൻസ്ലേറ്റർ വെച്ചാൽ പോരെ? അപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാലും ഔട്ട്പുട്ട് പ്രൊഡക്ടിവിറ്റി ഉണ്ടല്ലോ ഇവരുടെ, അതിനെ ബാധിക്കും, അപ്പോൾ അത് പ്രശ്നമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ വീണ്ടും ക്യാമറകളെല്ലാം വെച്ച് ലഞ്ച് റൂമിലും അവിടെയും ഇവിടെയും ക്യാമറ വെച്ച് ഇപ്പോൾ നല്ല പൂട്ട് പൂട്ടിയിട്ടാണ് വെച്ചിരിക്കണേന്ന് പറയണേ. അപ്പോൾ നമ്മുടെ നാട്ടുകാർ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സ്ഥാപനത്തിൽ കയറിയിട്ട് നൈസായിട്ട് എന്നിട്ട് ഇയാൾ പറയുന്നുണ്ട്, ജേസൺ, ഒരു സ്ഥാപനത്തിലെ തൊഴിലാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അവർ മോഷ്ടിക്കും, അത് നമ്മൾ കുറേയൊക്കെ നമ്മൾ കണ്ണടയ്ക്കും, അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കണല്ലോ. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പം ഇവർക്ക് ആദ്യം കട്ടു ചെറിയ ചെറിയ പേടിയുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലെന്ന് കണ്ടു, പിന്നെ ഇത് പ്രിവിലേജായി, മനസ്സിലായ, ഒരു കുഴപ്പമില്ല, വെച്ചടിക്കല്ലേ, നോ പ്രോബ്ലം എന്നുള്ളത്. അപ്പോൾ പുള്ളി ആ ഒരു കാര്യം ഞാനുമായി പങ്കുവെച്ചു. അതോടൊപ്പം തന്നെ പുള്ളി പറഞ്ഞ മറ്റൊരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഇന്ത്യൻ ഇമിഗ്രൻസായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരെ കുഴപ്പം എന്താ വെച്ചെങ്കിൽ വേഷത്തിലും ഭാവത്തിലുമാണ് ഇതിൻ്റെ ഇവരുടെ ഒരു വിലയിരുത്തൽ. ഒരു ദിവസം അവരുടെ കമ്പനിയിലേക്ക്, I mean അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ നടക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇയാളിപ്പോൾ CEO ആണ് അവരുടെ. അപ്പോൾ അവിടെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഇയാൾ വന്നപ്പോൾ അയാൾ സാധാരണ ഒരു ബനിയനും ഒരു ട്രൗസർ ഇട്ടിട്ടാണ് പുള്ളി ചെന്നേ. ആളായിക്കോട്ടെ തന്നെ പോകുമ്പോൾ വേഗം ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കടയിൽ നിൽക്കണ പെണ്ണ് വേഗം ആ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. ഈ ഇരിക്കണ നാലഞ്ച് പേര് ഇരിക്കണ്ടല്ലോ ഇൻ്റർവ്യൂവിന് വന്നേക്കണത്, അവർ മൈൻഡ് പോലും ചെയ്തില്ല. കാരണം അത് ഏതൊരുത്തൻ വന്നേക്കണത്, ഭ്രാന്തൻ മരുന്ന് മേടിക്കാൻ വന്നേക്കണത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലോ എന്ന് വെച്ചാൽ അവരോട് ഇരുന്നു. പുള്ളി നേരെ പതുക്കെ ക്യാബിനിൽ കയറി പോയി ഈ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഇരിക്കണ 5 പേരും പറഞ്ഞേച്ചോളാൻ പറഞ്ഞു. ഇൻ്റർവ്യൂവിന് ഇങ്ങോട്ട് കടത്തണില്ല, അവിടെ തന്നെ പറഞ്ഞേച്ചോളാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് അയ്യോ ഇയാളായിരുന്ന ഇൻ്റർവ്യൂ ചെയ്യാൻ പോണേ എന്നുള്ളതിൽ പിള്ളേർ അവിടെ നിൽക്കലായി, ഭയങ്കര വർത്താനായി. അങ്ങനെ 5 പേരെയും വിളിച്ചു. ഇയാൾ ചോദിച്ചു, ഞാൻ ആയിക്കോടെ വന്നു, ഞാൻ നിങ്ങളെ വിഷ് ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് വിഷ് ചെയ്തില്ല? അപ്പോൾ അല്ല, ഞാൻ നിങ്ങളുടെ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ ഡ്രസ്സ് കണ്ടപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഇവരോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, കസ്റ്റമർ സർവീസ് എന്നുള്ള സാധനമുണ്ട്, കസ്റ്റമറാണ് എല്ലായിടത്തും കിങ്, മാർക്കറ്റിങ്ങിൻ്റെ മെയിൻ സാധനമാണത്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരണ ആൾ ചിലപ്പോൾ പുള്ളി പറഞ്ഞ വാക്ക് തന്നെ ഷെഡ് ഇട്ടിട്ടാണ് ചിലപ്പോൾ വരണത്, ജെട്ടിപ്പുറത്തായിരിക്കും വരണ സാധനം മേടിക്കാൻ. അയാൾ വന്നാലും ചിരിച്ചുകൊണ്ട് hi sir, how can I help you എന്ന് ചോദിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ബേസിക് സാധനം നിങ്ങൾക്ക് ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങളത് പഠിച്ചിട്ട് വായോ, എന്നിട്ട് നമുക്ക് ജോലി പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു അയാൾ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അന്നത്തെ വീഡിയോയിലുള്ളത് നമ്മുടെ മെയിനായിട്ട്, അതായത് വസ്ത്രധാരണം കൊണ്ടൊന്നും ആരും വിലയിരുത്തരുത്, നമ്മളത് ചെയ്യരുത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇങ്ങനത്തെ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിൽ, നമ്മളിങ്ങനെ കക്കുക പിടിക്കുക ചെയ്തിട്ട് നമ്മൾ കടന്നു പോകും. പക്ഷേ ഇതിൻ്റെ ബാക്കി കിട്ടാൻ പോണത് പുറകെ വരുന്ന ആൾക്കാർക്കാ. അപ്പോൾ അത് ചെയ്യരുത് എന്ന് നമ്മൾ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവങ്ങളൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി.